Hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് ഒന്ന് പിണങ്ങിക്കഴിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റിൽ ഇല്ലാത്ത വ്യക്തിയുടെ ഏത് ചുറ്റുപാടിലൂടെയാണ് ആ വ്യക്തി നടന്നു പോകുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഈ വീഡിയോ എപ്പോഴാണോ നിങ്ങളിലേക്ക് എത്തുന്നത് അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ്ങിന് ലഭിച്ച കാർഡ് നോക്കാം. ആദ്യമായിട്ട് സിക്സ് ഓഫ് സ്വോർഡ്സ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് കഴിഞ്ഞു പോയ ഇമോഷണലായ വേദനകളെ മറക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനർത്ഥം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് അവർക്ക് ഏറെ വിഷമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെ പിന്തള്ളിക്കൊണ്ട് ഇനി അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നിലേക്ക് യാത്ര ചെയ്യാനാണ് ആ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇമോഷണലായിട്ട്, മാനസികമായിട്ട് അവർക്ക് വൈകാരികമായ പല ബുദ്ധിമുട്ടുകൾ ആ വ്യക്തി അനുഭവിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് വേദന ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തി ആ ഒരു കാര്യത്തെ അതിജീവിക്കാനുള്ള കഠിന പ്രയാസം അല്ലെങ്കിൽ കഠിന പ്രയത്നം തന്നെ ആ വ്യക്തി എടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ പ്രയാസകരമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ ആ പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഒരിക്കലും സന്തോഷമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ടുള്ളൊരു സുഖം കാര്യങ്ങളൊന്നും ഈ ഒരു ടൈമിൽ അവരുടെ ലൈഫിൽ കാണുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ളൊരു ഒരവസരം കൂടിയും കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത് വേറെ രീതിയിലും മാനേജ് ചെയ്യായിരുന്നു എന്നുള്ളൊരു തോട്ടൊക്കെ ആ പേഴ്സണെ സംബന്ധിച്ചിട്ട് മൈൻഡിൽ വരുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് കിട്ടിയിരുന്നെങ്കിൽ എല്ലാം ശരിയാക്കാമായിരുന്നു, അല്ലെങ്കിൽ ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷ ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോഴും ഉണ്ട്. എന്തായാലും നിങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഓർമ്മകൾ ആ വ്യക്തി ഇപ്പോഴും ക്യാരി ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പുതിയ കാര്യങ്ങളിലേക്ക് നീങ്ങാൻ അല്ലെങ്കിൽ പുതിയ പദ്ധതിയുമായിട്ട് വീണ്ടും ഇത് വർക്കാകുമോ എന്നുള്ള ചിന്തയൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ മൈൻഡിൽ കാണുന്നുണ്ട്. Ten of pentacles, okay. ആ വ്യക്തി ഇപ്പോൾ കൂടുതലായിട്ടും അവരുടെ വർക്കിലോട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് എങ്ങനെയൊക്കെ നമ്മൾ എത്രയും ബിസി ആയിട്ടിരിക്കാവോ അത്രയൊക്കെ ആ വ്യക്തി ബിസി ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അവരെ പഴയ ഓർമ്മകൾ ഹോണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ മനസ്സിന് റിലാക്സ് ആവാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് പോകാതിരിക്കാനായിട്ട് ആ വ്യക്തി പരമാവധി ശ്രമിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല ജോബ് വൈസ് ഒക്കെ ആയിട്ട് ആ വ്യക്തി ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ആ വ്യക്തി ലൈഫിൽ എന്തോ സക്സസ് അല്ലെങ്കിൽ ഒരു ഗോൾ അച്ചീവ്മെൻറ്റിനായിട്ട് ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ടാണ് ഈ ഒരു ടൈമിൽ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ആ ഒരു വ്യക്തി ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് കോണ്ടാക്ട് ചെയ്യാനുള്ള ആ വ്യക്തിക്ക് പല പേടികൾ മൈൻഡിലുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ അപ്രോച്ചിലൂടെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിന് പകരം വീണ്ടും കാര്യങ്ങൾ ഒന്നുകൂടി മോശമായി പോകുമോ എന്നുള്ള പേടിയൊക്കെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേ ബി ആ വ്യക്തിക്ക് പാസ്റ്റിൽ എന്തെങ്കിലും ട്രോമാസോ ഫിയേഴ്സ് ഉണ്ടെങ്കിൽ അത് തന്നെ ഈ ഒരു കാര്യത്തിലും വരുമോ എന്നുള്ളൊരു ഭയവും ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി ഒരു താൽക്കാലികമായിട്ട് പിൻവാങ്ങി നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാര്യങ്ങൾ വർക്കാകോ എന്നുള്ളൊരു ഭയം തന്നെയാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ കൂടുതലുമായിട്ട് ഹോണ്ട് ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിസൾട്ട് എന്താകും, ഭാവിയിൽ നമുക്ക് ആ ഒരു വ്യക്തിയെ വ്യക്തിയുടെ കോണ്ടാക്ട് എക്സ്പെക്റ്റ് ചെയ്യാവോ എന്നുള്ളതിന് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഫോക്കസ്ഡ് ആയിട്ടൊരു ഹൈ എനർജിയോട് കൂടിയിട്ട് എത്രയും വേഗത്തിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു താൽക്കാലികമായ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉടനെ മാറും എന്ന് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിയുടെ മൈൻഡിലുണ്ടെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും ആ വ്യക്തി മാറി മനസ്സിലാക്കി വരാനായിട്ട്, അല്ലെങ്കിൽ അവരൊരു ധൈര്യപൂർവ്വം മുന്നോട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും എന്ന് തന്നെയാണ് ഈ റീഡിങ്ങിലൂടെ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ആ വ്യക്തി ഒരു ആക്ഷനും എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു മെഡിറ്റേഷൻ പോസ് അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒന്നിനോടും റിയാക്ട് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് മുൻകൈ എടുക്കാതെ നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇല്ലാത്ത ആ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്ന ചുറ്റുപാട്, അതുപോലെ തന്നെ റീയൂണിയൻ ഉള്ളൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ യെസ് എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.